എന്നോട് മിണ്ടണ്ട. ഓ, ഞാൻ സുന്ദരിയൊന്നുമല്ല. മാർക്കറ്റിൽ ചുറ്റുമിരിക്കുന്ന സുന്ദരിമാരെ കണ്ടിട്ട് ഇങ്ങോട്ട് വരാൻ വൈകുന്നല്ലേ? മീനൊക്കെ വിറ്റ് കഴിഞ്ഞാൽ എത്രയും വേഗം ഇങ്ങ് എത്തണമെന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു. ഞാനിവിടെ ഒറ്റക്കല്ലേ? കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തു. ഞാനിനി വേറെ ഏതെങ്കിലും വീട്ടിൽ പോയിരിക്കും സന്ധ്യസമയത്ത്. ഓ, എന്നെ കാണാൻ ആരപ്പാ? നിങ്ങളെ പോലെയുള്ളവരെ നോക്കാൻ ആളുണ്ട്. മാർക്കറ്റിലൊക്കെ ഉള്ളവരെ നിങ്ങൾക്ക് നോക്കാം. നമ്മളെയൊക്കെ നോക്കാൻ ആരാ? നോക്കുന്നു പ്രതീക്ഷിച്ചിരിക്കുന്ന ആളോട്ട് നോക്കുന്നുമില്ല, വരുന്നുമില്ല. ഇനി അഥവാ വന്നാൽ തന്നെ മൈൻഡും ഇല്ല. കിണുങ്ങണ്ട, നാറുന്നു, പോയി കുളിച്ചിട്ട് വാ. ആ, ഞാൻ ഈ മോതിരവും അത് കുളിക്കുമ്പോൾ അഴിച്ചു വെച്ചതാ. ഇതൊക്കെ നോക്കി ഞാനിങ്ങനെ ഇവിടെ ഇങ്ങനെ സമയം കളയും. ഇതന്ന് ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിത്തന്നതല്ലേ? ആ, അതൊക്കെ മറക്കും. നിറച്ചു കുപ്പിയോളം വാങ്ങിത്തന്നു, അതൊക്കെ മറന്നു. മറക്കും മറക്കും. ഈ മീൻ കച്ചവടം അധികം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല മാർക്കറ്റിൽ പോക്ക്. അല്ലെങ്കിൽ ഞാനും കൂടി അങ്ങ് വരും രാവിലെ. അച്ഛന്റെ കൂടെ പോവും വേണം, അമ്മേന്റെ അമ്മിഞ്ഞ കുടിക്കും വേണം. രണ്ടും നടക്കൂല.
മഴയൊക്കെ അല്ലേ, നേരത്തെ കാലത്തെ വന്നൂടെ? ഞാൻ സീരിയലൊന്നും കാണാറില്ല. എനിക്ക് എൻ്റെ ഒറിജിനൽ ലൈഫാണ് ഇഷ്ടം. സീരിയലൊന്നും കാണാറില്ല. ആ പറഞ്ഞ് നിൽക്കാതെ പോയി കുളിച്ചിട്ട് വാ. ഒയ്യോ, 9 മണിയായി. കാത്തിരുന്ന് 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 മനുഷ്യന് ചന്തിക്ക് വേര് വന്നു. എന്നിട്ടും ഒരു മനുഷ്യന് വീട്ടിൽ കയറേണ്ട ഒരു തോന്നലില്ല. എന്നിട്ട് നോക്കി നിൽക്കുക, ഇതുവരെ കാണാത്ത പോലെ. പോയി കുളിക്ക് മനുഷ്യ. ഓ, എൻ്റെ തോർത്തൊന്നും എടുക്കണ്ട, ഇവിടെയുള്ള ആ തോർത്തെടുത്താൽ. നാളെ മുതൽ ഇങ്ങനെയാണെങ്കിൽ ഈ രൂപമായിരിക്കൂല, എൻ്റെ ഉള്ളിൽ വേറൊരു രൂപം കൂടിയുണ്ട്. ആ ഭദ്രകാളിന്നോ താടകന്നോ എന്ത് വേണമെങ്കിലും വിളിക്കും. ഇനി എനിക്കിങ്ങനെ കാത്തിരിക്കാൻ പറ്റൂല. ഞാൻ ഒന്നും കഴിച്ചില്ല. മനുഷ്യ വേഗം പോയി കുളിച്ചിട്ട് വാ, ശൃംഗരിക്കാതെ. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ കാര്യം ഇവരൊന്നും മനസ്സിലാക്കുന്നില്ല. ഇനി നമ്മളും അങ്ങ് ഇറങ്ങാം അല്ലേ? നമുക്കും കണ്ടൂടെ ലോകം? നമുക്കും കണ്ടൂടെ ആൾക്കാരെ? എത്ര വലിയ വലിയ ആൾക്കാർ വരുമല്ലേ മാർക്കറ്റിലൊക്കെ. എന്ത് ഭംഗിയായിരിക്കും അവരൊക്കെ കാണാൻ. സാരിയൊക്കെ ഉടുത്ത് ബാഗൊക്കെ എടുത്ത് അല്ലേ, നിറച്ച് പൊട്ടും നിറച്ച് ആഭരണങ്ങളും. സുന്ദരിമാരെ കണ്ടൂടെ നമുക്കല്ലേ? നമ്മളും പുറത്തേക്ക് ഇറങ്ങണം. നമ്മളാരെയും വെയിറ്റ് ചെയ്യണ്ട. ഒരു ലൈഫല്ലേ ഉള്ളൂ, ഒരു ജീവിതമല്ലേ ഉള്ളൂ, ഒരു ജന്മല്ലേ ഉള്ളൂ. നാളെ മുതൽ ഞാനും പോകും. നിങ്ങൾ പോവൂലേ? ഒരാളെ വെയിറ്റ് ചെയ്തൊന്നിരിക്കണ്ട, ഒരുമിച്ച് പോവാം, ഒരുമിച്ച് വരാം അല്ലേ? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് നമുക്കും പോവാം, നമുക്കും പോവാം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. പുറത്തിറങ്ങാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തിറങ്ങണം. ഇങ്ങനെ കുളിച്ചിരുന്ന് സുന്ദരിയായിട്ട് ഇരുന്നാൽ പോരാ, നമുക്കും ലോകം കാണണ്ടേ അല്ലേ?